ഇനി എല്ലാവർക്കും ലോൺ, എല്ലാവർക്കും ഫോൺ. സീറോ പെർസെന്റേജ് പലിശരഹിത വായ്പാ സംവിധാനത്തോടുകൂടി ഞങ്ങളുടെ പൂക്കോട്ടുംപാടം, കരുവാരകുണ്ട് ഷോറൂമുകളിൽ നിന്നും. മോഡോക്, your mobile doctor, Pookkottumpadam branch, Karuvarakundu.
Kalikavu ജംഗ്ഷനിൽ മലയോര ഹൈവേയുടെ ഭാഗമായി നടപ്പാതകൾക്ക് സുരക്ഷയൊരുക്കാൻ കൈവരി നിർമ്മാണം ആരംഭിച്ചു. കൈവരി നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ജംഗ്ഷനിൽ വീണ്ടും റോഡ് വീതി കുറയുന്നത് വാഹനങ്ങൾക്ക് പാർക്കിംഗ് സംവിധാനം ഇല്ലാതാക്കും.
കാളികാവ് ജംഗ്ഷനിൽ അഴുക്കുചാലിനോട് ചേർന്ന് ടാറിങ്ങും ചെയ്തതോടെ റോഡ് വെറും ഒൻപത് മീറ്റർ മാത്രമായി ചുരുങ്ങി. അഴുക്കുചാലിന്റെ സ്ലാബ് കാൽനടപ്പാതകളായി മാറ്റിയിരിക്കുകയാണ്. കാൽനട യാത്രക്കാർക്ക് കൂടുതൽ സുരക്ഷയൊരുക്കുന്നതിന്റെ ഭാഗമായി റോഡിൽ കൈവരി നിർമ്മാണവും തുടങ്ങി. ഇരുഭാഗത്തും കൈവരികൾ കൂടി വരുന്നതോടെ ഒൻപത് മീറ്റർ ടാറിംഗ് വീണ്ടും രണ്ടടിയോളം കുറവായിട്ടാണ് വരിക. ഇത് റോഡിന്റെ വീതി വീണ്ടും കുറയാനിടയാകും. കാളികാവ് ജംഗ്ഷനിൽ ഓട്ടോ ടാക്സി സ്റ്റാൻഡ് കൂടിയുള്ളതിനാൽ ഗതാഗതം ഏറെ ഇടുങ്ങിയതായി മാറി. ഫുട്പാത്തിന്റെ കൈവരികൾ വരുന്നതോടെ വാഹനങ്ങളിലെത്തുന്ന ഗുണഭോക്താക്കൾക്ക് വാഹനം നിർത്തി കടകളിൽ നിന്ന് സാധനം വാങ്ങുന്നതിനുള്ള സൗകര്യം പാടെ ഇല്ലാതാകും. നേരത്തെ റോഡ് വീതി കൂട്ടണമെന്ന ആവശ്യങ്ങളോട് കെട്ടിട ഉടമകളും ജനപ്രതിനിധികളും രാഷ്ട്രീയക്കാരും പ്രാദേശിക ഭരണകൂടങ്ങളും പൊതുമരാമത്ത് അധികൃതർ ഉൾപ്പെടെ മുഖം തിരിഞ്ഞിരുന്നു. ഇതോടെയാണ് നിർമ്മാണം പൂർത്തിയാകുന്ന മലയോര ഹൈവേ കാളികാവിൽ കച്ചവടക്കാർക്കും നിന്ന് സാധനം വാങ്ങുന്നവർക്കുമെല്ലാം പ്രയാസമായി വരുന്ന അവസ്ഥയായി മാറിയത്. മലയോര ഹൈവേയുടെ ഭാഗമായി ചോക്കാടങ്ങാടിയിൽ നവീകരണ പ്രവൃത്തികൾ നടന്നുവരികയാണ്. കാളികാവ് ജംഗ്ഷനിൽ ഉണ്ടാകുന്ന ദുരിതം ചോക്കാട്ടങ്ങാടിയിൽ ഇല്ലാതാക്കുന്നതിന് വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ ഒരു പരിധിവരെ വിജയത്തിലെത്തിയിരിക്കുകയാണ്. കെട്ടിട ഉടമകൾ പൂർണ്ണമായും സഹകരിച്ചതോടെ വീതി കൂട്ടി റോഡ് നിർമ്മാണം പൂർത്തീകരിക്കുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. News bureau, Kalikavu.